കുവൈറ്റിലെ ലേബർ ക്യാമ്പിൽ തീപിടുത്തത്തിൽ മരിച്ച 45 ഇന്ത്യക്കാരുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ 23 മലയാളികൾ ഉൾപ്പെടെ 31 പേരുടെ മൃതദേഹം നെടുമ്പാശ്ശേരിയിൽ എത്തിച്ച് ബന്ധുക്കൾക്ക് കൈമാറി. ഹൃദയഭേദകമായ കാഴ്ചകളാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കണ്ടത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ നിരവധി പേർ വിമാനത്താവളത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു.
കോടീശ്വരന്മാരാകാനല്ല, ഒരു വീട് വെക്കാൻ, കുട്ടികളെ പഠിപ്പിക്കാൻ, മക്കളുടെ വിവാഹം നടത്താൻ, ഇതിനുവേണ്ടിയാണ് ഈ 45 പേരും പ്രവാസി ജീവിതം തെരഞ്ഞെടുത്തത്. പക്ഷേ അവരുടെ ഈ മടങ്ങിവരവ് ഹൃദയഭേദകമായിരുന്നു.
ദുരന്തത്തിൽ കത്തിയമർന്ന സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവർ മടങ്ങി. ചേതനയറ്റ ശരീരങ്ങളായി. പാതി പണിത വീട് പൂർത്തിയാക്കുന്നതും ആഗ്രഹിച്ചു വാങ്ങിയ കാറിൽ നാടു ചുറ്റുന്നതും ബാധ്യതകളില്ലാതെ ഒരു ദിവസമെങ്കിലും സ്വസ്ഥമായി ഉറങ്ങുന്നതുമൊക്കെ സ്വപ്നം കണ്ടവർ. കുഞ്ഞുങ്ങൾക്ക് സമ്മാനിക്കാൻ അവർക്കിഷ്ടപ്പെട്ട കളിപ്പാട്ടം വാങ്ങി സൂക്ഷിച്ചവർ. ചേതനയറ്റ 45 ശരീരങ്ങളുമായി വ്യോമസേനയുടെ പ്രത്യേക വിമാനം രാവിലെ 10:30-ഓടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ കണ്ടുനിന്നവർക്കും കണ്ണുനീരടക്കാനായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന മന്ത്രിമാർ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, തമിഴ്നാട് മന്ത്രി KS Mastan ഉൾപ്പെടെയുള്ളവർ മൃതദേഹം ഏറ്റുവാങ്ങി. വിമാനത്താവളത്തിനു പുറത്ത് പ്രത്യേകം ക്രമീകരിച്ച പന്തലിൽ പൊതുദർശനം. പ്രിയപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലി. സംസ്ഥാന സർക്കാരിന്റെ ഗാർഡ് ഓഫ് ഓണർ.
പ്രവാസികൾ കേരളത്തിന് എത്രത്തോളം പ്രിയപ്പെട്ടവരാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ സംസ്ഥാന മുഖ്യമന്ത്രി മുതൽ സാധാരണക്കാർ വരെ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിയത്.
31 മൃതദേഹം കൊച്ചിയിൽ ബന്ധുക്കൾക്ക് കൈമാറി. 23 മലയാളികൾ, 7 തമിഴ്നാട് സ്വദേശികൾ, ഒരു കർണാടക സ്വദേശി.
കത്തിയമർന്നത് ഓരോ കുടുംബത്തിന്റെയും വലിയ പ്രതീക്ഷകൾ കൂടിയാണ്. സ്വപ്നങ്ങൾ ബാക്കിയാക്കിയാണ് മടക്കമില്ലാത്ത യാത്രയ്ക്കായി ഒടുവിലവർ ജന്മനാടുകളിലേക്കെത്തിയത്. വിഷ്ണു സുരേഷിനും എസ് ശ്യാംകുമാറിനുമൊപ്പം വിനീത VG, 24 Kochi.
മരണമടഞ്ഞവരുടെ കുടുംബത്തിനൊപ്പമാണ് സർക്കാരെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രതികരിച്ചു. ആ പ്രതികരണങ്ങളിലേക്കാണിനി.
So everybody, the whole country is feeling so sad. This is such a serious, serious and heart-rending tragedy then one does not know what to say.
നമ്മുടെ രാജ്യത്തിന് തന്നെ സംഭവിച്ച ഒരു വലിയ ദുരന്തമാണ് കുവൈത്തിലുണ്ടായിട്ടുള്ളത്. ഇത്തരമൊരു ദുരന്ത വിവരം അറിഞ്ഞപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റും ശരിയായ രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഈ കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം നൽകാൻ കുവൈറ്റ് ഗവൺമെൻറ് തന്നെ നേതൃത്വം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്രയും വലിയ ദുരന്തമാണ്. കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയും മക്കളെ നോക്കുന്നതിന് വേണ്ടിയും ഒക്കെ ജോലിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഷ്ടപ്പെട്ട അവർക്കാണ് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു അന്ത്യം ഉണ്ടായിരിക്കുന്നത്. നമ്മളെല്ലാം നിസ്സഹായരായി, വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തവരായി ആ കുടുംബത്തിൻ്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് നമ്മളെല്ലാവരും.
ഞാനും മലയാളി സഹോദരങ്ങളുടെ ദേഹവിയോഗത്തിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്ന വലിയ മലയാളി സമൂഹത്തിൻ്റെ കൂടെ പങ്കുചേരുന്നു. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.